കുപ്രസിദ്ധ മോഷ്ടാവ് തൊരപ്പൻ സന്തോഷ് പിടിയിൽ. Kasaragod മേൽപ്പറമ്പിലെ ഹൈപ്പർ മാർക്കറ്റിൽ കവർച്ച നടത്തുന്നതിനിടെയാണ് നാട്ടുകാർ സന്തോഷിനെ കൈയോടെ പിടികൂടിയത്. രക്ഷപ്പെടാനുള്ള ശ്രമത്തിനിടെ ഒന്നാം നിലയിൽ നിന്ന് താഴേക്ക് ചാടിയ തൊരപ്പൻ സന്തോഷിന് കാലിനു പരിക്കേറ്റു. ആരാണ് തൊരപ്പൻ സന്തോഷ്? എന്താണ് പോലീസ് കേസ് റെക്കോർഡുകളിലെ അയാളുടെ ചരിത്രം? കണ്ണൂർ ജില്ലയിലെ മലയോര മേഖലയായ പുലിക്കുരുമ്പയാണ് തൊരപ്പൻ സന്തോഷിന്റെ സ്വദേശം. 32-ാം വയസ്സിൽ ആദ്യ കേസ്. ഇതിനകം സംസ്ഥാനത്തെ വിവിധ സ്റ്റേഷനുകളിലായി 30-ലേറെ കവർച്ചാ കേസുകളിൽ പ്രതി. വ്യാപാര സ്ഥാപനങ്ങൾ കുത്തിത്തുറന്ന് പണവും സാധനങ്ങളും മോഷ്ടിക്കുന്നതാണ് തൊരപ്പൻ സന്തോഷിന്റെ രീതി. കാസർഗോഡിന് പുറമെ കണ്ണൂർ, കോഴിക്കോട് ജില്ലകളിലാണ് പ്രധാനപ്പെട്ട കവർച്ചകൾ നടത്തിയത്. മോഷണം ആരുടെയെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടാൽ നിമിഷങ്ങൾക്കകം തൊരപ്പൻ സന്തോഷ് വാനിഷാകും. പല കേസുകളിലും അതിസാഹസികമായാണ് തൊരപ്പൻ സന്തോഷിനെ പോലീസ് പിടികൂടിയിട്ടുള്ളത്. Kasaragod മേൽപ്പറമ്പിലെ കാഷ്മാർട്ട് ഹൈപ്പർ മാർക്കറ്റിലാണ് ഒടുവിൽ തൊരപ്പൻ സന്തോഷ് കവർച്ചക്കായി എത്തിയത്. പുലർച്ചെ 1 മണിവരെ സമീപത്തെ കുറ്റിക്കാട്ടിൽ ഒളിച്ചിരുന്നു. തുടർന്ന് കവർച്ചക്കായി തയ്യാറെടുപ്പ് തുടങ്ങി. മോഷണത്തിനായി ഹൈപ്പർ മാർക്കറ്റിന്റെ സമീപത്തെത്തിയപ്പോൾ നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടു. അതിലൊരാൾ തൊരപ്പൻ സന്തോഷിനെ തിരിച്ചറിഞ്ഞു. പിന്നീടുണ്ടായത് നാടകീയമായ സംഭവങ്ങൾ. നാട്ടുകാർ പിടികൂടുന്നതിനിടെ കെട്ടിടത്തിന്റെ ഒന്നാം നിലയിൽ നിന്നും താഴേക്ക് ചാടി തൊരപ്പൻ രക്ഷപ്പെടാൻ ശ്രമിച്ചു. പലതവണ പോലീസിന്റെ കയ്യിൽ നിന്നും ചാടിയും മറിഞ്ഞും രക്ഷപ്പെട്ട തൊരപ്പന് ഈ തവണ ചാട്ടം പിഴച്ചു. നാട്ടുകാർ കൈയോടെ തൊരപ്പൻ സന്തോഷിനെ പിടികൂടി. നാട്ടുകാർ പിടികൂടിയ തൊരപ്പൻ സന്തോഷിനെ പോലീസിനു കൈമാറി. അയാളിപ്പോൾ ജയിലിലാണ്. തൊരപ്പൻ സന്തോഷിന്റെ രീതി പരിശോധിച്ചാൽ അയാൾ പുറത്തിറങ്ങി നേരെ പോകുന്നത് പ്ലാൻ ചെയ്ത അടുത്ത കവർച്ചയിലേക്കായിരിക്കും.